നമസ്കാരം. മതപരിവർത്തനം എന്താണ്? ശരിക്കും മതപരിവർത്തനം എന്ന് പറയുന്നത് ഒരാൾ സ്വമേധയാ മറ്റൊരു മതത്തിലേക്ക്, ഇപ്പോൾ ഹിന്ദുവായിരുന്നയാൾ ക്രിസ്ത്യാനിയായിട്ടോ മുസ്ലിമായിട്ടോ, നേരെ തിരിച്ചോ ക്രിസ്ത്യാനിയായിരുന്നയാൾ ഹിന്ദുവായിട്ടോ ഒക്കെ തന്നെ കൺവേർട്ട് ചെയ്യുന്ന, സ്വമനസ്സാലെ മറ്റൊരു മതം സ്വീകരിക്കുന്ന ഒരു പരിപാടിക്കാണ് മതപരിവർത്തനം എന്ന് പറയുന്നത്. ഈ നിർബന്ധിത മതപരിവർത്തനവും നിർബന്ധിതമല്ലാത്ത മതപരിവർത്തനവും തമ്മിൽ വലിയ വ്യത്യാസങ്ങളുണ്ട്. ക്രിസ്തീയ സമൂഹം പണ്ട് മുതലേ പതിറ്റാണ്ടുകൾക്ക് മുമ്പേ കേരളത്തിൽ എത്തിയത് ഈ മതം മാറ്റം അല്ലെങ്കിൽ ക്രിസ്ത്യാനിറ്റിയിലേക്ക് ആളെ കൂട്ടുക എന്ന ഒറ്റ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് എന്ന് പലപ്പോഴും നമുക്ക് വ്യക്തമായിട്ടുണ്ട്. പക്ഷേ ഇവരുടെ എണ്ണത്തിൽ എന്തുകൊണ്ട് കൂടുതൽ കാണുന്നില്ല, എണ്ണം ക്രമാതീതമായി എന്തുകൊണ്ട് വർദ്ധിക്കുന്നില്ല, റെക്കോർഡിക്കലി സെൻസസ് പ്രകാരം വർദ്ധിക്കുന്നില്ല എന്ന ചോദ്യമുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം റെക്കോർഡിക്കലി ഇവരൊക്കെ ഹിന്ദുക്കൾ തന്നെയാണ്. പക്ഷേ ഇവർ വിശ്വസിക്കുന്നത് ക്രിസ്ത്യൻ മതത്തിലാണ്. പള്ളിയിലെ പ്രാർത്ഥനകൾക്കും മറ്റും പോകും. പക്ഷേ റെക്കോർഡിക്കലി ഇവരൊക്കെ തന്നെ ഹിന്ദുക്കളാണ്. കാരണം ഹിന്ദുക്കളായതുകൊണ്ട് നിരവധി ആനുകൂല്യങ്ങൾ, സാമ്പത്തിക സംവരണ ആനുകൂല്യങ്ങൾ ഇവർക്കുണ്ട്. അത് വിട്ടുള്ള കളിയില്ല. കാരണം കൺവേർട്ടഡ് ക്രിസ്ത്യാനികൾക്ക് ഈ ആനുകൂല്യങ്ങളൊന്നും ലഭിക്കില്ല എന്നത് യാഥാർത്ഥ്യം. മതപരിവർത്തനം എന്താണ്? ക്രിസ്ത്യൻ മതപരിവർത്തകരുടെ യഥാർത്ഥ ലക്ഷ്യം എന്താണ്? കൃത്യമായി തന്നെ പറയുന്നു ഹിന്ദു ഐക്യവേദി നേതാവ് ശ്രീ RV Babu. ഏഷ്യാനെറ്റിന്റെ നേർക്കുനേർ എന്ന ചർച്ചാ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടാണ് ശ്രീ ബാബു ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്.
ഇപ്പോൾ ക്രിസ്ത്യൻ മിഷണറിമാരുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ അവർ മിഷണറി പ്രവർത്തനമാണ്, സുവിശേഷം പ്രചരിപ്പിക്കലാണ്, സുവിശേഷം പ്രചരിപ്പിച്ചുകൊണ്ട് മതം മാറ്റലാണ്. സുവിശേഷവൽക്കരണം ആളെ പിടിക്കാനുള്ള ചൂണ്ടയാണ് എന്നും എനിക്ക് അധികാരം കിട്ടിയാൽ ഞാൻ ആദ്യം തന്നെ ഈ മതം മാറ്റം നിയമം മൂലം നിരോധിക്കും എന്ന് പറഞ്ഞ ആളുടെ പേര് മഹാത്മാഗാന്ധിയാണ്. 1955-ലാണ് ജസ്റ്റിസ് നിയോഗി എന്ന ഒരു കമ്മീഷനെ നിയോഗിച്ചത്. കോൺഗ്രസ് ഗവൺമെന്റാണ്. ആ ജസ്റ്റിസ് നിയോഗി കമ്മീഷൻ അന്വേഷിച്ച് കണ്ടെത്തിയ കാര്യങ്ങൾ ക്രൈസ്തവ സഭകൾ ഈ വനവാസി മേഖലയിൽ, പട്ടികജാതി മേഖലയിൽ ഈ മതപരിവർത്തനത്തിന് വേണ്ടി നടത്തുന്ന പദ്ധതികൾ, വിദ്യാഭ്യാസം അല്ലെങ്കിൽ സാധുജന പരിപാലനം, ഇങ്ങനെയൊക്കെയുള്ള അതിന്റെ മറവിൽ വ്യാപകമായി മതം മാറ്റം നടത്തുന്നതിന്റെ പേരിൽ ഉണ്ടായിട്ടുള്ള അരക്ഷിതാവസ്ഥകൾ, ഇതെല്ലാം ഒരു റിപ്പോർട്ടായിട്ട് സമർപ്പിച്ചു. ഞാൻ യൂജിൻ പെരേര ഇവിടെ ഇരിപ്പുണ്ടല്ലോ, അദ്ദേഹം ഓർക്കുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അഗസ്റ്റിൻ കാഞ്ചവല CBCIയുടെ സെക്രട്ടറി ആയിരുന്നു. പൂനെയിൽ നടന്ന ബിഷപ്പ് കോൺഫറൻസിലെ പൂന റിവ്യൂ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഈ പറയുന്ന സ്ഥലങ്ങളിലൊക്കെ ഓരോ 10 വർഷം കൂടുമ്പോഴും ക്രൈസ്തവ അംഗങ്ങളുടെ വർധനവിനെ സംബന്ധിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള റിപ്പോർട്ടാണ്. അപ്പോൾ that means അതിന്റെ അർത്ഥം ക്രൈസ്തവ സഭകൾ പ്രവർത്തിക്കുന്നത് ഈ സ്ഥലങ്ങളിലൊക്കെ ക്രൈസ്തവരുടെ എണ്ണം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ്. 21-ൽ കോൺഗ്രസ് അല്ലേ ഭരിച്ചത്, ഭൂപേഷ് ബാഗലല്ലേ ഭരിച്ചിരുന്നത്? മിഷണറിമാരെ 5 പേരെ അറസ്റ്റ് ചെയ്ത് 11 മാസം അവർ ജയിലിൽ കിടന്നില്ലേ? ഇതേ ആന്റി കൺവെൻഷൻ ലോ അല്ലേ? സഭയ്ക്ക് മിണ്ടാട്ടല്ലേ? 2 കന്യാസ്ത്രീകൾക്ക് ഇതിലൂടെ കേസെടുത്തല്ലോ, സഭ മിണ്ടിയിരുന്നോ? സഭയ്ക്ക് അങ്ങനെ ഒരു പ്രസിഡന്റ് ഉണ്ട്. എന്താ ഇത്തരത്തിൽ ആളുകളെ കടത്തിക്കൊണ്ടുപോകുന്ന പ്രസിഡന്റ്. ഇതിപ്പോ 2021 കേസ്, 2019 11 പെൺകുട്ടികളെ കൊണ്ടുവന്ന കേസാ. 11 പെൺകുട്ടികളെ കൊണ്ടുവന്ന കേസ്. ഛത്തീസ്ഗഡില് ഇത്തരത്തിലുള്ള സ്ട്രിഞ്ചന്റ് ആയിട്ടുള്ള ലോ കൊണ്ടുവരാൻ കാരണം എന്താണ്? ഛത്തീസ്ഗഡിൽ നിന്ന് ഇത്തരത്തിലുള്ള ആളുകളെ വ്യാപകമായിട്ട് കടത്തിക്കൊണ്ടുപോകുന്നത് സ്ഥിരം പരിപാടിയായിരുന്നു. അവനവന്റെ സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് മതത്തിൽ വിശ്വസിക്കുന്നതിന് ഒരു തടസ്സമില്ല നമ്മുടെ നാട്ടിൽ.
ഏത് മതത്തിലേക്കും ഒരാൾക്ക് അവരുടെ വിശ്വാസം മാറ്റാം, ജീവിത രീതി മാറ്റാം.
ഒരാൾക്കും അതിനെ എതിർക്കേണ്ടതും കാര്യമില്ല. പക്ഷേ ഇവിടെ അതിനൊന്നും ഒരു തടസ്സമില്ല. നമ്മുടെ ഭരണഘടന അനുവദിക്കുന്നത് അതല്ലേ.
മതപരിവർത്തനം ഒരു തെറ്റല്ല.
ഇവിടെ പ്രശ്നം ഒരു തെറ്റുമല്ല.
മതപരിവർത്തനം ഒരു തെറ്റല്ല.
സ്വമേധയാണെങ്കിൽ അതല്ലാതെ പ്രലോഭിപ്പിക്കുക, ഈ ദാരിദ്ര്യത്തെ ചൂഷണം ചെയ്യുക, ആദ്യം സഹായം കൊടുക്കുക, പിന്നാലെ ക്രിസ്തുവിന്റെ ഫോട്ടോ കൊടുക്കുക, ഈ തരത്തിൽ അവരെ തെറ്റിദ്ധരിപ്പിച്ച്.
അതെ, തീർച്ചയായിട്ടും അത് തന്നെയാണ് ഇവിടെ മതപരിവർത്തകർ അവർ ശ്രമിച്ചുകൊണ്ടിരുന്നത്, ഇനിയും ശ്രമിക്കാൻ പോകുന്നത് ഇതൊക്കെ തന്നെയാണ്. ഇവർക്ക് പ്രോത്സാഹനമാകുമോ ഈ കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചത്, അല്ലെങ്കിൽ ഈ വിഷയത്തിൽ രാഷ്ട്രീയ ഇടപെടലുണ്ടായത് എന്നുള്ള സന്ദേഹം ഹൈന്ദവ സമൂഹത്തിനുണ്ട് എന്ന കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. മതം സ്വമേധയാ പരിവർത്തനം ചെയ്യപ്പെട്ടാൽ അത് സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒരു പ്രക്രിയയാണ്. പക്ഷേ പ്രലോഭനങ്ങൾ കൊണ്ടും വാഗ്ദാനങ്ങൾ കൊണ്ടും രോഗത്തിന് ചികിത്സിക്കാം, വിദ്യാഭ്യാസം നൽകാം, ജോലി നൽകാം എന്നൊക്കെ പറഞ്ഞ് മാറ്റുന്ന പരിപാടി നിർബന്ധിത മതപരിവർത്തനം തന്നെയാണ്. ആന്റി കൺവേർഷൻ ലോ എന്ന നിയമം പ്രാബല്യത്തിൽ ഉള്ള സംസ്ഥാനങ്ങളിൽ പോലും ഇത് വ്യാപകമായി നടക്കുന്നു. പ്രത്യേകിച്ചും വടക്കേ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിലും ഛത്തീസ്ഗഡിലും ജാർഖണ്ഡിലും ഒഡീഷയിലും ബീഹാറിലും രാജസ്ഥാനിലും ഒക്കെ തന്നെ. ഈ കാര്യങ്ങളാണ് ശ്രീ RV Babu ഈ ഒരു ചർച്ചയിൽ ചൂണ്ടിക്കാട്ടിയത്. ചിന്തിക്കേണ്ട വിഷയമാണ്, പരിശോധിക്കേണ്ട വിഷയമാണ്, ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്, എല്ലാവരും കൂട്ടായ തീരുമാനങ്ങൾ എടുക്കേണ്ട വിഷയമാണ് ഇത്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.